അസ്സലാമു അലൈക്കും. പെരുന്നാൾ ലീവ് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ജോലിക്ക് ജോയിനായി. ഇന്നത്തെ രാവിലത്തെ നാസ്ത പൂരി ബാജി. ഇന്ന് വളയിട്ട കൈകളാണ്, വളയും മൈലാഞ്ചിട്ട കൈകൾ കൊണ്ടാണ് ഇന്ന് പൂരി പരത്തുന്നത്. ബാജി റെഡിയായി, ബാജി റെഡിയായിട്ടുണ്ട്. പൂരി ചുടാൻ പൂരി പരത്തി വെച്ചിട്ട് എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു. എണ്ണ ചൂടായാൽ പൂരി ഇടലായി.
അപ്പോൾ ഭൂരി പരത്തി വെച്ചു. അപ്പോൾ അത് ഷെഫ് അത് ചുട്ടുകൊണ്ടിരിക്കുന്നു. ഷെഫിൻ്റെ ഭൂരി താഴാത്ത ഭൂരിയാണ്. ഈ മിക്സിൽ റവ, ഗോതമ്പ് പൊടി, മൈദ മിക്സാണ്.
റവ, മൈദപ്പൊടി, റവ, ഗോതമ്പ് പൊടി, മൈദ, അത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ പൂരി എത്ര മണിക്കൂറുകൾ കഴിഞ്ഞാലും താഴുന്നില്ല.
മൈദ
അങ്ങനെ
ഇതിപ്പോൾ ഈവനിങ്ങിനും ഇങ്ങനെ തന്നെ ഉണ്ടാവും, ഈ പഫ്ലി ആയിട്ട് തന്നെ ഉണ്ടാവും ഇൻഷാ അല്ലാ. വെക്കേഷൻ ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ VOC മക്കളൊന്നുമില്ല, എല്ലാവരും വിരുന്ന് പോയി വീട്ടിൽ പോയിരിക്കുകയാണ്. 2 മാസം അവർക്കെല്ലാം ഒഴിവാണ്. ഒരു കുറച്ച് പേര്, ഒരു നാലോ അഞ്ചോ കുറച്ച് പേരുണ്ട്. അതായത് ഉമ്മമാർ പുറത്തൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്ന അവരുടെ മക്കളൊക്കെ പോകാനില്ല. അപ്പോൾ അവരൊക്കെ ഈദ് ഇവിടെ തന്നെയാണ് ആഘോഷിച്ചത്. അപ്പോൾ പിന്നെ നമുക്കിതിന് നവജീവൻ പറഞ്ഞൊരു സംഭവമുണ്ട്. എന്താണ്,
കിടപ്പ് രോഗികളായ ആൾക്കാർ.
കുറച്ച് കിടപ്പ് രോഗികളുണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ കീഴിൽ, കുറച്ച് പേരുണ്ട് ആരും നോക്കാനില്ലാത്തവർ. അപ്പോൾ അവർക്ക് രാവിലെ 7 മണിക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ അതിനാണ് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് സുബൈ കഴിഞ്ഞത്. സുബൈക്കല്ല, 4 മണിക്കേ നമ്മൾ വരും കിച്ചണിലേക്ക്. വെക്കേഷൻ ആണെങ്കിലും 4 മണിക്കേ വരും, എന്നാലാണ് ആവുള്ളൂ. കറിയൊക്കെ ആയി. ഇനിയിപ്പോൾ ഇതാ ഇതുമായ ചായ ഉണ്ടാക്കി അവർക്ക് കൊടുത്തയക്കും ആദ്യം. മക്കളെയൊക്കെ ആറ്റിപ്പോറ്റി വളർത്തി നല്ലപോലെ വളർത്തി മക്കളെ ഉപേക്ഷിച്ചതാണോ ആരും ഇല്ലാത്തവരാണോ അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. നമുക്കൊക്കെ വരുന്ന മക്കൾ ഇഹത്തിലും പരത്തിലും കൺകുളിർമയുള്ള നല്ല മക്കളായിട്ട് തീരട്ടെ അല്ലേ എല്ലാവർക്കും ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ഓക്കെ.